മനുഷ്യനാകണം മനുഷ്യനാകാൻ മാത്രമേ കഴിയൂ മനുഷ്യത്വം നഷ്ടമായാൽ മാനവികത പിന്നെ അവൻ ആരാ ഒരു വേണ്ടി വായിലേക്ക് ബോംബുകളും മിസൈലുകളും കാണുമ്പോൾ ഇതെന്നും മനുഷ്യനെന്ന് വിളിക്കാൻ പറ്റുമോ ആ തട്ടെന്ന് എനിക്ക് തരുക നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ പേടി ഉണ്ടോ ഉണ്ടെങ്കിൽ അത് നമ്മുടെ ല്ല കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ് പേരിൽ പഠനം കൊല്ലം ജില്ലയിലെ ജില്ലയിലെ മൈനാകപ്പള്ളി നാലാം പഠിക്കുന്നു കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശൂർ ഇരിങ്ങാലക്കുട എന്ന ഈ ജില്ലയിലെത്തിലേക്ക് എന്നെയും കൂടി ക്ഷണിച്ചതിലും ഇവിടെ വരാൻ കഴിഞ്ഞതിലും നിങ്ങളെ ഒക്കെ കാണാൻ സാധിച്ചതിലും ഒത്തിരി ഒത്തിരി സന്തോഷം അതിനാദ്യം തന്നെ ഇതിന്റെ സംഘാടകരോട്

എനിക്ക് അയച്ച നോട്ടീസിൽ നിന്നുള്ള വിവരം മാത്രമേ എനിക്ക് അറിയാവൂ അതിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നത് മനുഷ്യ മനസ്സുകളെ അതായത് എന്റെ നാട്ടിലെ പഞ്ചായത്തിൽ ഭിന്നശേഷിക്കാരുടെ വേദിയിൽ പങ്കെടുത്തുകൊണ്ട് ഞാനൊരു കുഞ്ഞു പ്രസംഗം ചെയ്തായിരുന്നു ആ പ്രസംഗം നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി മന്ത്രിയാരീ സ്വന്തം ഇതിലായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട് താങ്ക് യു എൻജി അവിടെ പോയിട്ട് ഞാൻ പറഞ്ഞത് ആരാണ് ഭിന്നശേഷിക്കാർ അവരുടെ പ്രത്യേകത എന്താണ് അവരോടുള്ള നമ്മുടെ കാഴ്ചപ്പാട് എങ്ങനെയായിരിക്കണം എന്നൊക്കെയായിരുന്നു ആ പ്രസംഗം കേട്ടവരാണ് എന്നെ ഇന്നത്തെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ തമ്മിലുള്ള ബന്ധം മാനവികതയുടെ മനസ്സിലായോ പ്രിയപ്പെട്ടവരെ മനുഷ്യനാകണം മനുഷ്യനാകാൻ മാത്രമേ കഴിയൂ മനുഷ്യത്വം നഷ്ടമായാൽ മാനവികത ഇല്ലാതായാൽ പിന്നെ അവൻ ആരാ ആരാ ഉദാഹരണം പൂരങ്ങളുടെ പൂരമായ തൃശൂർ പുരം നടക്കുന്ന നാടാണല്ലോ നമ്മുടെ ഈ നാട്

കണ്ണി കാണുന്നതൊക്കെ അല്ലേ ആന എങ്ങനെ വരുന്നു വഴിയിൽ ഒരു കിടക്കുന്നു ഇത് ഭയങ്കര വീലുള്ള കാറാ ഇത് വേണ്ട അപ്പുറത്തെ മനുഷ്യനും മൃഗവും തമ്മിലുള്ള വ്യത്യാസം പ്രിയപ്പെട്ടവരെ മനുഷ്യത്വം നഷ്ടമായാൽ മാനവികത ഇല്ലാതായാൽ പിന്നെ മൃഗതുല്യമായിരിക്കും അതാണ് ഗസയിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത് ആയിരക്കണക്കിന് പിഞ്ചു കുഞ്ഞുങ്ങളെ കരിച്ചു കളയുകയാണ് അംഗഭേദം വന്നവർ അതിൽ ഇരട്ടിയാണ് കൈയും കാലും ഇല്ലാത്തവർ മരണ തുല്യമായി ജീവിക്കുന്നവർ ഒരു കഷ്ണം കഷ്ടം വേണ്ടി വാപ്പിലർക്കുന്ന കുഞ്ഞുമക്കളുടെ വായിലേക്ക് ബോംബുകളും മിസൈലുകളും കാണുമ്പോൾ പറയാൻ കഴിയാത്തവനെ മനുഷ്യനിന്ന് വിൽക്കാൻ പറ്റുമോ ഗസേൽ മാത്രമല്ല യുദ്ധം നാശം വിതച്ച എവിടെയും ഇതാണ് അവസ്ഥ എല്ലാ യുദ്ധങ്ങളും നഷ്ടമല്ലാതെ മറ്റൊന്നും സമ്മാനിച്ചിട്ടില്ല മറ്റുള്ളവരുടെ സന്തോഷിക്കുന്നവന് എങ്ങനെ മനുഷ്യനാകാൻ പറ്റും നന്മ മനുഷ്യരെങ്കിലും ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ ആശ്വാസം പ്രിയപ്പെട്ടവരെ ഞാൻ ഈ അടുത്തിടെ ഒരു വീഡിയോ കണ്ടു കുപ്പികളിലും പൊങ്ങ കിടക്കുന്ന പാത്രങ്ങളിലും ഭക്ഷണധാനങ്ങൾ നിറച്ച് കടലിലേക്ക് വലിച്ചെറിയുകയാണ് എഴുതി സ്നേഹമാണ് കരുതലുമാണ് അവ ഗസയിലെത്തുമെന്ന് ഉറപ്പില്ല എങ്കിലും തിരമാലകൾ തീരത്തെത്തിക്കുമെന്ന പ്രതീക്ഷയിൽ പ്രാർത്ഥനയോടെ ഏറെ തുടരുകയാണ് ഈ ചുറ്റുക്കാർ ഗസയിലെ വൃത്തിയുള്ള കുപ്പിയിൽ നിറച്ച് ഓരോ കുപ്പിയിലും ഒരു ചെറിയ കടലാസ് വെച്ചു അതിൽ ഇങ്ങനെ ക്ഷമിക്കുക നിങ്ങളുടെ ലോകത്തിന്റെ ഒരു കോണിൽ അവരെ കുറിച്ച് ഇപ്പോഴും ഓർക്കുന്ന ഹൃദയമുണ്ടെന്ന് അവരറിയാൻ വേണ്ടി മാത്രം പ്രിയപ്പെട്ടവരെ ഭദ്രമായി അടിച്ച കുപ്പികൾ ലക്ഷ്യത്തിലെത്തണേ എന്ന പ്രാർത്ഥനയോടെ ആ കുപ്പികളെ ൊഴു സന്ദേശം എത്തി അത് ഇങ്ങനെയായിരുന്നു പത്ത് കുപ്പികൾ തീരെ നിരവധി കുടുംബങ്ങൾ വയർ നിറച്ചു കുപ്പിയിലുണ്ടായിരുന്ന കടലാസ് കയ്യിലെടുത്ത് രണ്ട് കുട്ടികൾ നിങ്ങളുടെ പേരിൽ ചുണ്ടമർത്തി ഞാൻ കണ്ടു സ്വരത്തിൽ അവർ മുന്നിൽ നിങ്ങൾ ഞങ്ങൾ പറയാതിരിക്കില്ല പ്രിയപ്പെട്ടവരെ ഇതാണ് മഹത്തായ സന്ദേശം മനുഷ്യ സ്നേഹത്തെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് നമ്മുടെ എം സ്വരാജേട്ടന്റെ ഒരു പ്രസംഗം വൈക്കം മുഹമ്മദ് ബഷീർ എപ്പോഴും ചായ കുടിച്ചു കഴിഞ്ഞാൽ ഗ്ലാസ് കമഴ്ത്തി വെക്കും എന്നാണ് പറയാറ് അങ്ങനെ ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല നമ്മൾ ആരെങ്കിലും അങ്ങനെ ശീലമുള്ളവരാണോ എന്ന് സാധാരണഗതിയിൽ വൈക്കം മുഹമ്മദ് ബഷീനോട് ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ ചായ കുടിച്ചു കഴിഞ്ഞാൽ ഗ്ലാസ് കമഴ്ത്തി വെക്കുന്നത് അതിന് വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞ മറുപടി നമ്മൾ ചായ കുടിച്ചു കഴിഞ്ഞാൽ ഗ്ലാസ്സിൽ ഒരു ചായ ബാക്കി വരും അപ്പോ ആ ചായയിൽ ഉറുമ്പുകൾ വന്ന് വീണ് ചത്തൊടുന്നു അങ്ങനെ സംഭവിക്കാതിരിക്കാനാണ് അദ്ദേഹം ഗ്ലാസ് കമിഴ്ത്തി വെക്കുന്നത് എന്നാണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ ഒരു ഉറുമ്പിന്റെ പോലും ദുരന്തത്തിന് താൻ കാരണമായി കൂടാ എന്നൊരു ചിന്തയാണ് അതിന് ഉറുമ്പ് സ്നേഹം എന്നല്ല പറയാ അതിന്റെ പേരാണ് മനുഷ്യ സ്നേഹം മനുഷ്യ സ്നേഹം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് മറ്റുള്ള ഒരു മനുഷ്യനോടുള്ള സ്നേഹം എന്നല്ല അർത്ഥം മനുഷ്യന്റെ ഉള്ളിൽ സർവചരാചരങ്ങളോടുള്ള സ്നേഹം എന്നാണ് പ്രിയപ്പെട്ടവരെ ഒരു പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ നിരവധി നടന്നു കാണുമല്ലോ അതിൽ പ്ലസും എയും ബിയും ഒക്കെ കിട്ടിയ ഒരു കാണും അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പോയിന്റിന് പിറകിലായി പോയവരും കാണും പക്ഷേ രണ്ടാമൻ രണ്ടാമനുണ്ടെങ്കിലേ ഒന്നാമനുള്ളൂ എന്ന സത്യം നാം മറന്നു പങ്കെടുത്ത എല്ലാ അഭിനന്ദനങ്ങൾ എല്ലാ മത്സരത്തിലും എ പ്ലസ് വാങ്ങുന്നവരാണ് നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കുന്നത് മനുഷ്യനെ മനസ്സിലാക്കുക എന്നതിനേക്കാൾ വലിയ വിദ്യാഭ്യാസം ഒരു മത്സര പരീക്ഷകളും നമ്മുടെ മക്കൾക്ക് സമ്മാനിക്കുന്നില്ല ജീവിതത്തിലെ പ്ലസ് നേരുന്നവരുടെ എല്ലാ വിഷയത്തിലും

അത് നമ്മുടെ പ്പാടിന്റെ പ്രശ്നമാണ്ക്ക് വേണ്ടി ഞാൻ ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ ഇത്ര നേരം എന്തിനാ പ്രസംഗിച്ചേ നമ്മുടെ നവകേരളത്തെ മുന്നിൽ നിന്ന് നയിക്കേണ്ട ഒരാളാണ് നമ്മളോട് ഇത്ര നേരം സംസാരിച്ചത് ഇവിടെ ഇരിക്കുന്ന നമുക്കൊക്കെ വലിയ പ്രചോദനം പകരുന്ന വാക്കുകളാണ് ആശു കുട്ടിയുടെ ഭിന്നശേഷിത്വത്തിനെ സംബന്ധിച്ച് മനുഷ്യർക്ക് ഏറ്റവും ഹൃദയസ്പർശിയായ വിധത്തിൽ പറഞ്ഞു കൊടുത്ത ഒരാളായിട്ട് ഞാൻ കണ്ടത് ഈ കൊച്ചുകുട്ടിയാണ് ഒരുപാട് പേർ ഭിന്നശേഷിത്വത്തെ കുറിച്ച് സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് പക്ഷെ ഈ കൊച്ചുകുട്ടി പറയുന്ന അത്ര ഹൃദയസ്പർശിയായിട്ട് വേറെ ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല അത്ര മനോഹരമായി തോന്നിയത് കൊണ്ടാണ് ഞാനത് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തത് ഇപ്പൊ ഇരുങ്ങാലക്കുടയിൽ പുറത്തുശ്ശേരിയിൽ കണ്ടാരനിറ മൈതാനത്തെത്തി അതിമനോഹരമായി മനുഷ്യ സ്നേഹത്തെയും മാനവികതയെയും കുറിച്ച് സംസാരിച്ച ഈ കുഞ്ഞുമോൾക്ക് നമ്മുടെ നാടിന്റെ ഏറ്റവും സ്നേഹത്തോടെയുള്ള അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിക്കുകയാണ് വലിയ കുട്ടിയായി െ നയിക്കണം കേട്ടോ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ കേരളീയം ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടണും അമർത്തുക